ഹലോ പ്രിയമുള്ളവരെ, ഇതെന്താണ് അലങ്കോലമായി കുറേ പാഴ്വസ്തുക്കൾ തൂക്കിയിട്ടിരിക്കുന്നു? എന്താണ് ഇതിൻ്റെ ജാലവിദ്യ? ആഹാ, അതിമനോഹരമായ മക്കാവോ തത്തയല്ലേ ഇത്? സുന്ദരിയായി മാറിയിരിക്കുന്നു കേട്ടോ. അതിമനോഹരം, അത്ഭുതകരം എന്നേ പറയാവൂ. ഇതാ വീണ്ടും ആ പാഴ്വസ്തുക്കളുടെ രൂപഭംഗി, മായാജാലം തന്നെയാണിത്. ഹായ്, നോക്കിയ അവ കലാപരമായി ചിട്ടപ്പെടുത്തി എത്ര മനോഹരമാക്കിയിരിക്കുന്നു. ദാ ഇവരെ തുല്യ ഉയരത്തിലാണ് നമുക്ക് കാണപ്പെടുന്നത്. ഏട്ടനും അനിയനുമാണ് കേട്ടോ. നോക്കൂ, അവർ അടുത്തേക്ക് വരുന്തോറും ആ വലിപ്പം ഉയര വ്യത്യാസം കണ്ടോ? ഇതും ഒരു മായാ കാഴ്ച തന്നെയാണ്.